Hi friends, welcome to Aparna Nishanth. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറ്റൽ മുളക് കൊണ്ടൊരു ചമ്മന്തിയാണ്. നമുക്കിത് ഒരു മിനിറ്റും കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. ഈ ചമ്മന്തി കൂട്ടിയിട്ട് ചോറ്, കപ്പ, പൊറാട്ട കഴിക്കാൻ നല്ല രസമാണ്. നമ്മളിവിടെ ചമ്മന്തി ഉണ്ടാക്കാനായി എടുത്തിരിക്കുന്നത് കുറച്ച് വറ്റൽമുളകും രണ്ട് ഉള്ളിയുമാണ്. ഇനി നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ച് അതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്ക് വറ്റൽ മുളകിനെ ഒന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി അതിനൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി ചെറുങ്ങനെ മുറിച്ചെടുക്കാം. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ച വറ്റൽമുളകും ഉള്ളിയും കൂടി നമുക്ക് ജാറിലോട്ട് മാറ്റാം. അതിനുശേഷം ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നമുക്കതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇവിടെ നമ്മളെ അടിപൊളി ചമ്മന്തി റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്കത് കപ്പയുമായി ഒന്ന് കഴിച്ചു നോക്കാം.